പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മീൻ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് സെപ്റ്റംബർ തിങ്കളാഴ്ച അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധം ബൂസ്റ്റർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ക്ഷീകരക്കണമേ പരിശുദ്ധമേ ജപമാല ജപമാല മാതാവി സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ ഈ ഈ അനുഗ്രഹവേള അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവിന് ഉന്നതമായൊ നാമത്തിന് സൂസ്ത്രം ചെയ്യുന്നു കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് ചെറിയ കട ചെറിയ കമ്പോളങ്ങളൊക്കെ കടകളൊക്കെ നടത്തുന്നവർ ചേ വല്ലാതെ വരയുന്നുണ്ട് അവർക്ക് ഒന്നും അതിനൊന്നും കിട്ടണില്ല പക്ഷേ കടങ്ങളാണ് വരണത് ഇനി എങ്ങനെ ജീവിക്കും എന്ന പോലെ അറിയാൻ പാത വിഷമിക്കുന്നുണ്ട് അവരെ സന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ ഒരു തൊഴിൽ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് തൊഴിൽ ചെയ്താൽ ജീവിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നുണ്ട് ഈശോയെ അവരെ കറക്ത വിസ പുതുക്കി കിട്ടാത്തതിൻ്റെ പേരിൽ മക്കളെ കരഞ്ഞു വിളിച്ച് നിലവിളിക്കുമ്പോൾ അമ്മ അവരെ ആശ്വസിപ്പിക്കുന്നത് ഉടമ്പെടുത്തരുണ്ടും അങ്ങനെ മാതാവും നമ്മൾ സന്തോഷിക്കുമെന്നാണ് ആ ഒരു ഒറ്റ ആശ്രമമുള്ള അമ്മയെ അതെല്ലാ ആ മക്കൾ അങ്ങനെ ചിന്തിക്കുന്ന ഓരോ മക്കളെയും പ്രാർത്ഥന കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗൃഭാസ ആൾക്കാർ ജീവനെ പ്രത്യക്ഷ മാതാവ് സഞ്ചാരി മാതാവ് ആ വിധി മേഖലയിൽ ചെന്നിട്ട് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് അവർക്ക് സന്ധിപ്പ് നൽകുന്നതിന് വേണ്ടി എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ നിങ്ങൾ അനുഗ്രഹിക്കട്ടെ ദൈവം നമ്മളോട് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട് ദൈവത്തിന് തൻ്റെ ഭക്തനോട് ദൈവം സംസാരിക്കും അത് നമ്മൾ ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ കേൾക്കുന്ന ഇപ്പോൾ ഇന്നലെ ഒരു സാക്ഷ്യം കേട്ടത് ഒരു കുഞ്ഞ് ചെറിയ കൊച്ചാണ് ചെറിയ കുഞ്ഞല്ല എന്ത് കുഞ്ഞാണ് കൊച്ചല്ല കുഞ്ഞ് ഒന്നോ രണ്ടോ രണ്ടാഴ്ച കുഞ്ഞിൻ്റെ ഒരു കിഡ്നിക്ക് നീര് വെച്ചിരിക്കണം അത് ഓപ്പടത്ത് കളയണം അപ്പം അതിനുവേണ്ടി ഇവർ കിഡ്നി പോകാതിരിക്കാൻ വേണ്ടി അമ്മ കൊച്ചിൻ്റെ ആ നീരുള്ള ഭാഗത്ത് ഉടമ്പിടുത്ത എല്ലാം തേച്ച് വിശ്വാസപ്രവാഹണം ചെല്ലി കർത്താവിൻ്റെ കരണ കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ കുഞ്ഞിൻ്റെ അമ്മത്ത് കത്തി വയ്ക്കുന്ന അമ്മയ്ക്ക് സഹിക്കാൻ പറ്റത്തില്ല അപ്പം അതിനുവേണ്ടി അവർ വിശ്വാസപൂർവ്വം ചെയ്യണതാണ് അപ്പോൾ ഇവരുടെ ഉടമ്പടി ഒരുവിധം കറക്റ്റായത് കാരണം കർത്താവ് ഇവർക്ക് ഒരു സ്വപ്ന ദർശനം കൊടുക്കും സ്വപ്ന കൊടുത്ത് ദർശനം കൊടുത്തു പറയണത് നീ ഇപ്പോൾ വലതുവശത്താണ് തൈരം തേച്ച് പ്രാർത്ഥിക്കണത് വിശ്വാസപ്രവോണ ചെയ്ത് പ്രാർത്ഥിക്കണത് പക്ഷേ കുഞ്ഞിൻ്റെ ഇടത് കിട്ടാണ് കുഴപ്പമുള്ളതെന്ന് പറയുന്നത് അപ്പോൾ അങ്ങനെ ഒരു ദർശനം കിട്ടിയപ്പോൾ അവൾ സ്കാൻ ചെയ്യുന്നു ഡോക്ടറുടെ അടുത്ത് പോയി അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ സ്വപ്നത്തിൽ കിട്ടിയ ദർശനം കറക്റ്റാണ് ഇടത് കിട്ടിക്കാണ് പിന്നെ ഇവിടെ അവിടെ തൈനം തെച്ച് പ്രാർത്ഥിച്ചു ഓ പ്രശ്നമില്ലാതെ തന്നെ കുഞ്ഞു സുഖം പെട്ടെന്നാണ് അമ്മയുടെ ഈ സാക്ഷ്യം എന്ന് പറയുന്നത് ഇപ്പം എനിക്ക് പണ്ടുമുതലേ ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയ ഞാൻ ഒരു സെൽഫ് അസസ്മെൻറ്റ് എടുത്ത് ഞാൻ എപ്പോഴും ദൈവികമായ കാര്യങ്ങളെ അതിന് ഒത്തിരിയേറെ അതിന് ഹൃദയമാണ് കൊടുക്കേണ്ടത് അല്ലാതെ തലച്ചോറല്ല കൊടുക്കുന്നത് ദൈവികമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഭജന ഹൃദയം കൊണ്ടാണ് മനസ്സിലാക്കുന്നത് അപ്പോൾ ആ ഹൃദയം കൊണ്ട് മനസ്സിലാക്കുന്നവരാണ് നമ്മളെന്ന് മനസ്സിലാക്കിയ ദൈവത്തിന് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും നമ്മൾ തല കൊണ്ട് തലകൊണ്ട് മാത്രമാണിത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ കമ്മ്യൂണിക്കേഷൻ ഡ്രൈ ആയി പോകും കാരണം ദൈവികമായ കാര്യങ്ങളൊന്നും നമ്മളുടെ ബുദ്ധിക്ക് വശദമാകുന്ന വശംബമാകുന്നതല്ല ദൈവിക വിഷയങ്ങൾ അതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം പക്ഷെ ഹൃദയത്തിന് വശംവധമാകും ദൈവിക വിഷയങ്ങൾ അപ്പോൾ ഞാനത് കാരണം ഹൃദയം ഹൃദയം കൊണ്ടാണ് വിശ്വസിക്കണത് ബുദ്ധി കൊണ്ടല്ല ഇപ്പം നിങ്ങൾക്കും അത് ചില സമയത്ത് പ്രായോഗ്യമായിട്ട് തോന്നും ഹൃദയത്തെ വിശ്വസിക്കണം എന്നല്ലേ പറയണത് റോമ പത്ത് ഒമ്പത് ർത്താവാണ് എന്ന് യേശു കർത്താവാണ് എന്ന് കൊണ്ട് ഏറ്റു പറയുകയും ദൈവം അവനെ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്ത ശാസ്ത്രജ്ഞന്മാര് അതായത് ആത്മീയശാസ്ത്രജ്ഞന്മാരെ തലകിടെ പറയും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയം എന്ന് പറയുന്നത് ഹോൾ ബോഡിയാണ് ആനയെ ഊനാനൊക്കെ പറയും അതൊക്കെ അത് തടതപ്പാൻ വേണ്ടി അവരുണ്ടാക്കി വരുത്തിരിക്കുന്ന സങ്കല്പയാനങ്ങളാണ് അതല്ല സംഭവം ഹൃദയം എന്ന് പറയുന്നത് ദൈവത്തെ മനസ്സിലാക്കണതെന്താണ് സ്നേഹം കൊണ്ടാണ് മനസ്സിലാക്കുന്നത് വചനത്തെ മനസ്സിലാക്കണത് അല്ലാതെ അതിൻ്റെ അകത്ത് ലോജിക്ക് ഇപ്പോൾ യൂറോപ്പിനൊക്കെ പറ്റി ഏറ്റവും വലിയ അവസ്ഥ അല്ലേ വിശ്വാസത്തെ ലോജിക്ക് കൊണ്ട് മനസ്സിലാക്കും ലോജിക്ക് വേണ്ടത് എന്തൊരു എല്ലാവരും പറയും ഇഷ്ടമില്ലാത്ത വിശ്വാസം മുടന്നനാണെന്നൊക്കെ പറയും പക്ഷേ അതേ സമയം അതേസമയം തന്നെ നമ്മൾ വിശ്വസിക്കുന്ന പല കാര്യങ്ങൾക്കും നമ്മൾ പറയുന്ന ഒരു വരട്ട് ലോജിക്ക് എൻ്റെ ആ ഉടുപ്പ് പാകഭാഗത്തിന് അതിൻ്റെ കാര്യം ഇപ്പോൾ പരിശുദ്ധാത്മാവാനം പരിഗ്രഭം ധരിച്ചു എന്ത് ലോ എന്ത് ലോജിക്കുണ്ടെങ്കിലത് അത് ദൈവികമായ രഹസ്യങ്ങൾക്ക് ഹൃദയമാണ് നമ്മളവിടെ കൊടുക്കേണ്ടത് ദൈവമായി രസ ഹൃദയമുള്ളൂ അതിനെ ലോജിക്കാക്കി ശാസ്ത്രീയമാക്കാൻ വേണ്ടി വർഷങ്ങളോളം ഇങ്ങനെ മനുഷ്യൻ ശ്രമിച്ചിട്ട് അവസാനം സവാള പൊളിക്കണ പോലെ പൊളിച്ച് പൊളിച്ച് പൊളിച്ചു പൊളിച്ച് പൊളിച്ച് അവസാനം അവസാനം ചെയ്യാൻ ബഹുമലം പറഞ്ഞിരിക്കും അങ്ങനെയല്ല പക്ഷേ നീ ഹൃദയം കൊണ്ടാണ് കർത്താവിൻ്റെ വചനത്തെ സ്നേഹിച്ചാണ് എൻ്റെ കർത്താവ് എന്നോടുള്ള സ്നേഹത്താ പ്രതി അവൻ സ്റ്റാറ്റസ് ലോഞ്ച് ചെയ്ത് ലോഞ്ച് ചെയ്തു അപ്പോൾ കാര്യം ദൈവത്തിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താണ് ഈ സ്റ്റാറ്റസ് ലോ ചെയ്യുന്നതാണ് ഇപ്പം സ്റ്റാറ്റസ് നിങ്ങളൊന്ന് അതുപോലെ കർത്താവിനെ പഠി നമ്മളൊന്ന് സ്റ്റാറ്റസ് ലോ ചെയ്ത് നോക്കി മഹാവിജയം അതല്ലേ എന്താ കാര്യം ഉടമ്പടിൽ ഏത് കളക്ടറാണെന്ന് പറഞ്ഞാലും കൃപാസനം പത്രം പത്തും മനുഷ്യർക്ക് ഓട്ടോറിക്ഷക്കാർക്ക് പഴിയിലും ഒക്കെ കൊണ്ടുവന്ന് കൊടുക്കേണ്ടി വരും കൊടുക്കാൻ അവർ തയ്യാറാണെന്ന് നമ്മൾ ചോദിക്കും ഇല്ലെന്നുണ്ടെങ്കിൽ അവർ വേറെ എന്തെങ്കിലും സംവിധാനം ചെയ്യാൻ പറയും കൃപാസനം അവർക്ക് അണേഷൻ ഇല്ല കൃപാസനം എന്ന് പറയുന്നത് ആരെയും മതപരിവർത്തനത്തിന് വേണ്ടി ഒരുക്കണമല്ലേ ഇന്നു വരെയൊക്കെ അറിയാം ആരെങ്കിലും നമ്മളെ യാസായപ്പെടുത്തിയിട്ടുണ്ട് അതല്ല പക്ഷേ ക്രിസ്തുവിനെ കൊടുക്കണം കാരണം ക്രിസ്തു അതിന് മനുഷ്യരാശിയുടെ പൊതു അവകാശമാണ് തറമാട്ടസ്വത്താണ് ഇപ്പം തറവാട്ട സ്വത്ത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണത് ക്രിസ്തു ആരെയും കടിച്ചു തിന്നാനെ വെട്ടിക്കൊല്ലാനോ ഒന്നും വരുത്തില്ല പ്രശ്നം എന്താണ് നമ്മളുടെ എല്ലാ വിഷയവും സ്നേഹത്തിൻ്റെ പരിധി കൊണ്ടുവന്നിട്ട് ൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക